Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ എന്ന പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. അല്പം കൊഴുപ്പൊക്കെ ശരീരത്തിന് നല്ലതാണ് എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും കൊളസ്ട്രോൾ ഭയന്ന് കൊഴുപ്പ് നിറഞ്ഞ ആഹാരങ്ങൾ ഒഴിവാക്കുകയാണ് നമ്മുടെ പതിവ്. ആരോഗ്യകരമായ കൊഴുപ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് വെണ്ണപ്പഴം അഥവാ ബട്ടർ ഫ്രൂട്ട്. വെണ്ണപ്പഴം കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുമെന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നു. വെണ്ണപ്പഴത്തിൽ അഥവാ ബട്ടർ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകളാണ് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഹൃദയ ആരോഗ്യത്തിനും സഹായിക്കുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കുവാനുള്ള കഴിവ് ബട്ടർ ഫ്രൂട്ടിൽ കൂടുതലാണെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റ് പല ഗുണങ്ങളും അടങ്ങിയ ഒന്നാണ് ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ. അത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് ബട്ടർ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം മൂലം ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാനും അതുമൂലം ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. അതോടൊപ്പം കിഡ്നി രോഗങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാനും ബട്ടർ ഫ്രൂട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ബട്ടർ ഫ്രൂട്ടിൽ ഫാറ്റ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ബട്ടർ ഫ്രൂട്ടിൻ്റെ ഫാറ്റിൽ ഒലീക് ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇതിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഉണ്ടെന്ന് പല ശാസ്ത്രീയ പഠനങ്ങളും തെളിയിക്കുന്നു. അതുപോലെ ധാരാളം ഫൈബർ അടങ്ങിയ ഒരു പഴവർഗ്ഗമാണ് ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ. ഇത് ശരീരഭാരം കുറയ്ക്കുവാനും രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. അതുപോലെ ബട്ടർ ഫ്രൂട്ടിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ഇത് നേത്ര ആരോഗ്യത്തിന് വളരെ സഹായിക്കുന്ന ഒന്നാണ്. ചർമ്മ ആരോഗ്യത്തിന് ബട്ടർ ഫ്രൂട്ട് വളരെയധികം ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഫേസ് ഫേഷ്യൽ ചെയ്യുവാനും മറ്റും ബട്ടർ ഫ്രൂട്ട് വളരെ ഉത്തമമാണ്. ഗർഭിണികൾക്ക് വളരെ ഉത്തമമായ ഒരു പഴവർഗ്ഗമാണ് ബട്ടർ ഫ്രൂട്ട്. കാരണം ഇതിൽ ഫോളിക് ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ജന്മനാ ഉള്ള വൈകല്യങ്ങളിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കുന്നു. അതുപോലെ ലൈംഗിക ഉത്തേജനത്തിനും ബട്ടർ ഫ്രൂട്ട് വളരെ നല്ലതാണ് എന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നായ ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായും സുഹൃത്തുക്കൾക്കായും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.